ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. nifty തേഴ്സ്ഡേ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ഒരു zero point three three percentage നെഗറ്റീവിലാണ് Thursday close ചെയ്തേക്കുന്നത്. ഹോളി പ്രമാണിച്ച് ഫ്രൈഡേ മാർക്കറ്റ് അവധിയായിരുന്നു. അതിനാൽ തേഴ്സ്ഡേയുടെ ഡാറ്റയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. nifty അങ്ങനെ നെഗറ്റീവില് ക്ലോസ് ചെയ്യാനായിട്ട് ഒരുവിധം ഒട്ടുമിക്ക എല്ലാ സെക്ടറുകളും തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് നെഗറ്റീവിൽ ക്ലോസ് ചെയ്യാനായിട്ട്. എനിക്ക് രണ്ട് സെക്ടർ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു സെക്ടർ മാത്രമാണ് ശരിക്കും പോസിറ്റീവായി ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഒരു സെക്ടർ ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. nifty bank ആണ് just flat, zero point zero one percentage പോസിറ്റീവില് close ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ക്ലോസ് നടത്തിയേക്കുന്നത് പി എസ് യു ബാങ്ക് ആണ്. Nifty P S U bank സെക്ടറാണ് zero point four three percentage, ഒരു അര ശതമാനത്തിന്റെ അടുത്ത് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ബാക്കി ഒരു പതിനഞ്ചോളം സെക്ടറുകളെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Nifty pharma zero point one eight percentage നെഗറ്റീവിലാണ്. Nifty small cap fifty index one point zero seven percentage നെഗറ്റീവിലാണ്. Nifty mid cap fifty index zero point eight one percentage നെഗറ്റീവിൽ തന്നെയാണ്. Nifty metal zero point eight seven percentage നെഗറ്റീവിൽ തന്നെയാണ്. Nifty media one point five zero percentage അതിഗംഭീര നെഗറ്റീവിലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. Nifty F M C G sector zero point one five percentage നെഗറ്റീവാണ് close നടത്തിയിട്ടുള്ളത്. Nifty auto one point one zero percentage നെഗറ്റീവിലാണ്. Nifty realty one point eight three percentage, രണ്ട് ശതമാനത്തിന് അടുപ്പിച്ച് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Private banking sector zero point one four percentage നെഗറ്റീവിൽ തന്നെയാണ്. Nifty I T zero point five two percentage നെഗറ്റീവിലാണ്. Nifty energy zero point one seven percentage നെഗറ്റീവിലാണ്. Nifty infra zero point five four percentage നെഗറ്റീവിലാണ് close നടത്തിയിട്ടുള്ളത്. അപ്പൊ പതിനഞ്ചോ പതിനാറോ സെക്ടറുകൾ നോക്കുമ്പോൾ ഒരു സെക്ടർ മാത്രമാണ്, അതായത് Nifty P S U banking sector മാത്രമാണ് zero point four three percentage positive ചെയ്യാൻ സാധിച്ചത്. ബാക്കി എല്ലാ സെക്ടറുകളും തന്നെ നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഇനി niftyയുടെ അടുത്ത ആഴ്ചയിലേക്കുള്ള റെസിസ്റ്റൻസും സപ്പോർട്ട് പറയുകയാണെങ്കിൽ, അതിനു മുമ്പ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ പത്താം തീയതി തിങ്കളാഴ്ച നാനൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്. പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്. പതിമൂന്നാം തീയതി വ്യാഴാഴ്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്.
അപ്പൊ വിദേശ നിക്ഷേപകരുടെ ഭാഗത്തുനിന്ന് സെല്ലിങ് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ സെല്ലിങ്ങിന്റെ പ്രഷർ, ആ തീവ്രത ഇത്തിരി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. വ്യാഴാഴ്ച തന്നെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ മാത്രമാണ് സെല് ചെയ്ത് നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് മുന്നത്തെ ആഴ്ചകളിലൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കോടി പെർ ഡേ വെച്ച് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ ആഴ്ച സെല്ലിംഗ് പ്രഷർ തന്നെയാണ്, എങ്കിലും സ്വല്പം കുറച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ആ, അവരുടെ ലോങ് പൊസിഷൻ. ഷോർട്ട് പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും അവര് എൺപത്തി ഒന്ന് ശതമാനം ആ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പത്തൊമ്പത് ശതമാനം മാത്രമാണ് ലോങ് ഉള്ളൂ. അപ്പോ ആ, ചെറിയൊരു കൺസോളിഡേഷൻ ആണ് തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ, അതീവ ബുള്ളിഷായി എന്ന് പറയുകയാണെങ്കിൽ ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ ഈ എൺപത്തി എൺപത്തി ഒന്ന് ശതമാനം ഷോർട്ട് പൊസിഷൻ ഉള്ളത് ഒരു അറുപത് ശതമാനത്തെങ്കിലും താഴ്ന്നാലാണ് നമുക്കൊരു ആ, ഒരു അപ്സൈഡ് ബുള്ളിഷ് എന്ന് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ചെറിയൊരു പോസിറ്റീവ് സെന്റിമെന്റോട് കൂടിയിട്ടുള്ള കൺസോളിഡേഷൻ ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി അതല്ല, അവര് പെട്ടെന്ന് ഷോർട്ട് പൊസിഷനൊക്കെ എക്സിറ്റ് ചെയ്ത് മാറുകയാണെങ്കിൽ ഒരു നല്ലൊരു ഷോർട്ട് കവറിങ് റാലി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഫോറിൻ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും അവര് ഏഹ് അതീവ ബുള്ളിഷ് അല്ല എന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ നോക്കിയിട്ട് വരാം. ആ niftyയുടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പറഞ്ഞില്ല അല്ലെ? niftyയുടെ റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറാണ്. അപ്പൊ വ്യാഴാഴ്ച ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അപ്പൊ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, ഒരു നാനൂറ് പോയിന്റ് മുകളിലാണ് niftyയുടെ റെസിസ്റ്റൻസ് ഫസ്റ്റ് വരാനായിട്ട് സാധിക്കുന്നത്. സപ്പോർട്ട് വരാനുള്ളത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഒരു നൂറ്റമ്പത് പോയിന്റ് താഴ്ന്ന് ഇ- ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് സപ്പോർട്ട് പരിഗണിക്കാം. ആ ഇരു ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഏഹ് ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇരുപത്തിരണ്ടായിരം എത്തിച്ചേരുന്നതാണ്. കാരണം നമ്മൾ പറഞ്ഞ ലെവൽസിന്റെ പ്രത്യേകതകൾ അതാണ്. അതായത് ഒരു ലെവൽസ് പറഞ്ഞാൽ ലെവൽസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഷാർപ്പ് ഫോൾ ആയിരിക്കും ഇരുപത്തിരണ്ടായിരത്തിലേക്ക്. പക്ഷെ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ചാൻസസ് ആണ് കൂടുതൽ കാണുന്നത്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ നോക്കിയിട്ട് വരാം. Dow future one point two seven percentage പോസിറ്റീവിലാണ് close ചെയ്തേക്കുന്നത്. Nasdaq two point three eight percentage പോസിറ്റീവിലാണ്, രണ്ട് ശതമാനത്തിന് മുകളിൽ പോസിറ്റീവിലാണ്. ഡോ ജോൺസും one point six three percentage പോസിറ്റീവിലാണ്. S and P five hundred one point seven nine percentage പോസിറ്റീവിൽ തന്നെയാണ്. FTSE U K market one point zero six percentage പോസിറ്റീവിൽ തന്നെയാണ്. C X C forty France market one point two zero percentage പോസിറ്റീവിൽ തന്നെയാണ്. ജർമ്മൻ മാർക്കറ്റായ DAX one point nine one percentage പോസിറ്റീവിൽ തന്നെയാണ്. ജപ്പാൻ മാർക്കറ്റായ നിക്കി മാർക്കറ്റും zero point eight three percentage പോസിറ്റീവിൽ തന്നെയാണ്. ചൈനീസ് മാർക്കറ്റായ ഹോങ്കോങ്ങും two point zero eight percentage പോസിറ്റീവിൽ തന്നെയാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് ഏഴ് എട്ടോ മേജർ ഇൻഡെക്സുകൾ നോക്കുമ്പോൾ എല്ലാ ഇൻഡെക്സുകളും തന്നെ അത് ഗംഭീര രണ്ട് ശതമാനമോ അത് അല്ലെങ്കിൽ രണ്ട് ശതമാനത്തിന് അടുപ്പിച്ചോ അത് ഗംഭീര പോസിറ്റീവ് സെന്റിമെന്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ റീസൺ എന്ത് തന്നെ ആയാലും റീസൺ നമ്മൾ അതിന്റെ ഏഹ്, തപ്പിപ്പിടിച്ച് പോയിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോന്ന് എനിക്ക് അറിയില്ല. റീസൺ എന്ത് തന്നെ ആയാലും മാർക്കറ്റ് അതിഗംഭീരമായ രീതിയിലാണ് എല്ലാ മാർക്കറ്റുകളും പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിരുന്നത്. അപ്പൊ നമുക്ക് സാധാരണ ഒരു ആകാംക്ഷ ഉണ്ടാവും, ഈ ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ഏഹ്, ഏഹ്, എവിടെയാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. ഗിഫ്റ്റ് nifty ഇപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സാറ്റർഡേ ആണ്, ശനിയാഴ്ചയാണ്. ഏഹ് ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ച് വരെ ഗിഫ്റ്റ് nifty ട്രേഡ് നടത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് nifty ട്രേഡ് ഇന്ന് പുലർച്ചെ പതിനഞ്ചാം തീയതി ഏഹ് പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചിന്റെ ഡാറ്റ നോക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാലിലാണ് ക്ലോസ് നടത്തിയേക്കുന്നത്. അപ്പൊ വ്യാഴാഴ്ച nifty ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒരു നാനൂറിലാണെങ്കിൽ ഇപ്പൊ ഒരു നൂറ്റമ്പത് പോയിന്റിന്റെ അപ്സൈഡ് ആയിട്ടാണ് ഏഹ് ഇന്ന് പുലർച്ചെ ക്ലോസ് നടത്തിയേക്കുന്നത്. അപ്പോ ഏഹ് നാളെ സൺഡേ മുടക്കാണ്. അതിനുശേഷം മൺഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു നൂറ്റമ്പത് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ആണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, തിങ്കളാഴ്ച നമ്മുടെ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഗിഫ്റ്റ് nifty ട്രേഡ് ആരംഭിക്കും. ആഹ് ആ- ആ സമയത്തുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് അറിയില്ല. ആസ് ഓഫ് now ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റമ്പത് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ എല്ലാ മാർക്കറ്റുകളും ഓൾമോസ്റ്റ് ഗംഭീര പോസിറ്റീവ് തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ മാർക്കറ്റും പോസിറ്റീവിലേക്ക് എത്തും. അപ്പൊ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by all.